Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. പിറന്നാളിന് അമ്മയ്ക്ക് എന്ത് സമ്മാനമാണ് കൊടുത്തത്? ഇന്ന് അമ്മയുടെ പിറന്നാളായിരുന്നില്ലേ? മലയാള ഭാഷയുടെ, കേരളത്തിന്റെ ഇന്ന് കേരളപ്പിറവിയല്ലേ? നമ്മൾ മലയാളികൾ എന്നറിയപ്പെടുന്നത് ഈ അമ്മയുടെ മക്കളായി ജനിച്ചതുകൊണ്ടല്ലേ? മലയാളത്തിന്റെ മക്കളായി, കേരളത്തിന്റെ മക്കളായി ലോകത്തിലെവിടെയും നമുക്ക് ഈ സ്വീകാര്യത കിട്ടിയത് ഈ അമ്മയുടെ മക്കളായതുകൊണ്ടല്ലേ? അപ്പം നമ്മൾ ഈ അമ്മയോട് എത്രയോ കടപ്പെട്ടിരിക്കുന്നു. അമ്മയ്ക്ക് എന്ത് പിറന്നാൾ സമ്മാനമാണ് കൊടുക്കുക? അമ്മയ്ക്ക് ഏത് സമ്മാനമായിരിക്കും ഏറ്റവും ഇഷ്ടപ്പെടുക? അമ്മ എപ്പോഴും ഓർമ്മകളിൽ അയവിറക്കുന്നത് മാവേലി നാടിനെ കുറിച്ചുള്ള സങ്കല്പങ്ങളായിരിക്കും. അന്നത്തെ ആ മനോഹരമായ ആ ഒരു ജീവിതകാലം, അതായിരിക്കും അമ്മ എപ്പോഴും സ്വപ്നം കാണുക. അതുകൊണ്ട് ആ മാവേലി നാട്, മനുഷ്യരെല്ലാവരും ഒന്നുപോലെയായ, കള്ളവും ചതിയുമില്ലാത്ത, പൊളിവചനം അശേഷമില്ലാത്ത ആ മാവേലി നാട് യാഥാർത്ഥ്യമാക്കാൻ നമ്മൾ നടത്തുന്ന പരിശ്രമങ്ങളായിരിക്കും കേരളപ്പിറവി ദിനത്തിൽ നമ്മുടെ അമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫോണിൽ അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.